വിനോദസഞ്ചാരികൾക്ക് കൊച്ചി നഗര സൗന്ദര്യം ആസ്വദിക്കാനായി K S R T C budget tourism സെല്ലിന്റെ ഡബിൾ ഡക്കർ ബസ് തയ്യാറായി. തിരുവനന്തപുരത്തും മൂന്നാറിലും നടപ്പിലാക്കി വിജയിച്ച പദ്ധതിയാണ് കൊച്ചിയിലും നടപ്പിലാക്കുന്നത്. ഡബിൾ ഡക്കർ ബസ് ആലുവ ഗ്യാരേജിൽ അവസാനവട്ട മിനുക്കുപണിയിലാണ്.
രാവിലെ അഞ്ചു മണിക്ക് എറണാകുളം ബോട്ട് ജെട്ടി സ്റ്റാൻഡിൽ നിന്നാണ് ബസ് പുറപ്പെടുന്നത്. തുടർന്ന് മറൈൻ ഡ്രൈവ്, ഹൈക്കോടതി, ഗോശ്രീ പാലം വഴി കാളിമുക്ക് ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം തിരികെ ഹൈക്കോടതി, കച്ചേരിപ്പടി, എം ജി റോഡ്, തേവര, വെണ്ടുരുത്തിപ്പാലം, നേവൽ ബേസ്, തോപ്പുംപടി, ബോട്ടുപാലം എന്നിവിടങ്ങളിലെത്തും. പാലത്തിലെത്തുന്നതിന് മുൻപേ ഇടത്തേക്ക് തിരിയും. സന്ദർശകർക്ക് കായൽ തീരത്തുള്ള പുതിയ പാർക്കും നടപ്പാതയും ആസ്വദിക്കാനും സൗകര്യമുണ്ടായിരിക്കും. രാത്രി എട്ട് മണിയോടെ തിരികെ സ്റ്റാൻഡിലെത്തും. തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഓടിച്ചിരുന്ന ഓപ്പൺ ടോപ്പ് ബസ്സാണ് കൊച്ചിയിലേക്ക് കൊണ്ടുവന്നത്. ബസ്സിലെ ഇരിപ്പിടങ്ങളും മറ്റും മികവുറ്റതാക്കി സംഗീതം ആസ്വദിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പദ്ധതി വിജയിച്ചാൽ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ ബസ്സുകൾ എത്തിക്കാനാണ് കെ എസ് ആർ ടി സിയുടെ ശ്രമം. എട്ട് മാസം മുൻപെത്തിയ ഡബിൾ ഡക്കർ ബസ് സവാരിക്ക് തയ്യാറായിരുന്നു. എന്നാൽ ബസ് ഓടുന്ന റൂട്ടിലെ മരച്ചില്ലകളും കേബിളുകളും വൈദ്യുതി ലൈനുകളും തടസ്സമാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇവ നീക്കം ചെയ്തതിനു ശേഷമാണ് ബസ് ഓട്ടത്തിനായി തയ്യാറെടുത്തിരിക്കുന്നത്.
കെ എസ് ആർ ടി സിയുടെ വളരെ കാലത്തെ ആഗ്രഹമാണ് കൊച്ചി നഗരത്തിൽ ഇതുപോലൊരു യാത്ര ആരംഭിക്കുക എന്നുള്ളത്. നിലവിൽ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ മൂന്നാറിലുമാണ് ഇത്തരം വാഹനങ്ങളുടെ യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. എറണാകുളത്ത് ഇപ്പം നിലവിൽ അഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് തുടങ്ങി എട്ട് മണിക്ക് തീരുന്ന തരത്തിലാണ് ഈ യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വൈകാതെ തന്നെ ഇതെല്ലാം ഓൺലൈനിലേക്ക് മാറ്റപ്പെടും. എല്ലാവർക്കും ഇതിനകത്ത് ഓൺലൈൻ റിസർവ് ചെയ്ത് മുൻകൂട്ടി യാത്ര പ്ലാൻ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ട്.
D D news, Ernakulam.